ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Vimal ബാഗും തൂക്കി ഇറങ്ങിയതിന് പുറകെ ആൽഫിയും പെട്ടിയും കെട്ടി ഇറങ്ങി. നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്? ഞാനും വരാം, അതാണ് ഈ സമയത്ത് ഉത്തമം. മനസ്സിലാവുന്നുണ്ട്. എന്നാ മനസ്സിലായിന്നാ? ഭാര്യയെ കാണാനല്ലേ? ആണെങ്കി ഒന്നുമില്ല, വന്ന് വണ്ടി കയറോ. വിമൽ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ചെന്ന് വണ്ടിയിൽ കയറി. ഈ രാത്രി എങ്ങനെ പോകാനായിരുന്നു പ്ലാന്? ഏതെങ്കിലും വണ്ടി കൈ കാണിക്കും. ഓ, എന്നിട്ട് വല്ലവനെ കത്തിക്കുത്തുകൊണ്ട് ചാവാനല്ലേ? അത് പിന്നെ ആമാര് വല വീശിരിപ്പാണ് വിമലെ, അതാ ഞാൻ കൂടെ വന്ന്. എല്ലാം കഴിഞ്ഞ് മടങ്ങുമെന്ന് വിചാരിച്ചായിരുന്നു. ഉള്ള സമാധാനം കൂടി പോയി കിട്ടിയല്ലേ. നമ്മളിൽ ആരെങ്കിലുമൊക്കെ ബാക്കി വേണ്ടേ വിമലെ? തൊട്ട് കളിക്കും മുന്നേ അവനെ ഇല്ലാതാക്കണ്ടേ? ഇനിയിപ്പം മയനങ്കിളെങ്ങനാവോ? ഏയ്, ഒരിക്കലുമല്ല. മയനങ്കിളിനെ ഞാൻ പോയി കണ്ടിരുന്നു. നീയോ? വിമൽ ഞെട്ടലോടെ ആൽഫിയെ നോക്കി ചോദിച്ചു. ഞാൻ തന്നെ. അങ്ങേരുന്നല്ല ഇതിന് പുറകിൽ മറ്റാരൊക്കെയാണ്? അങ്കിളിന് ആരെങ്കിലും സംശയമുണ്ടോ? ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൻ്റെ അമ്മയുടെയും മരണ ദിവസം അമ്മയെ കാണാൻ അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു അത്രേ. എന്നിട്ട് അന്ന് ആരായാലും അങ്കിളിനെ സംശയിക്കില്ലേ? അതുകൊണ്ട് ദൂരെ നിന്ന് കാണാനൊന്നും പറ്റിയില്ല. അയാളുടെ അഡ്രസ്സ് എവിടെ നിന്ന് കിട്ടിയേ? അങ്കിളാണ് ഈ കേസ് എന്നെ ഏൽപ്പിച്ചു വിമലേ. എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴാണ് അങ്കിൾ എന്നെ കാണാൻ വന്നത്. അന്ന് രേവതി കേസും കൂടെ എനിക്ക് നൽകി. ആരാണെന്നോ എന്താണെന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ഫോണിലാണ് കൂടുതൽ ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നത്. നീ ഇത് ഇത്രയും ദിവസം പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ അയാളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നത്. നീ ഇതെന്തെങ്കിലും ഇങ്ങോട്ട് ചോദിക്കുന്ന എനിക്കറിയായിരുന്നു. പിന്നെ നമ്മുടെ കഥ പറഞ്ഞിരുന്നില്ലല്ലോ, അത് കഴിഞ്ഞ് പറയാമെന്ന് കരുതിയതാ. ശരി, ബാക്കി അത് ഇനി എന്നാ? നാട്ടിലെത്തിയിട്ടൊരു ദിവസം. ഓ, അങ്ങനെയാവട്ടെ, വിമൽ ചിരിയോടെ പറഞ്ഞു. ആൽഫി തന്റെ ശ്രദ്ധ ഡ്രൈവിംഗിലേക്ക് തിരിച്ചുവിട്ടു. കസ്തൂരിയെ തന്റെ ഫ്ളാറ്റിൽ താമസിപ്പിക്കാനാണ് സൂര്യ വിചാരിച്ചിരിക്കുന്നത്. ആരുടെയും ശല്യമില്ലാതെ അവൾ തനിയെ താമസിക്കണമെന്ന് അവനും ആഗ്രഹിച്ചു. വലിയ ഫ്ളാറ്റിന് മുമ്പിൽ അവന്റെ വണ്ടി ചെന്ന് നിന്നു. ഒട്ടൊരു അത്ഭുതത്തോടെ കസ്തൂരി അവിടെയെല്ലാം നോക്കിക്കണ്ടു. വാ, മുകളിലേക്ക് കയറണം. സൂര്യൻ അതും പറഞ്ഞ് അവളെ നോക്കി പിന്നെ മുന്നോട്ട് നടന്നു. കസ്തൂരി ബാഗ് ഒതുക്കി പിടിച്ച് അവന് പുറകെ തന്നെ പോയി. ലിഫ്റ്റിൽ കയറി രണ്ടുപേരും മുകളിലെത്തി. 22-ാം നമ്പർ മുറിയുടെ വാതിന് മുമ്പിൽ രണ്ടുപേരും ചെന്ന് നിന്നു. തന്റെ കയ്യിലുള്ള കാർഡ് ആ വാതിലേക്ക് വെച്ച് അതിന്റെ ഡോറ് തുറന്നു. വലിയൊരു ഹാളും ഒരു കിടപ്പുമുറിയും ഒരു കുഞ്ഞു കിച്ചണും അവിടെ ഉണ്ടായിരുന്നു. ഹാളിലെ ചെറിയ സെറ്റിയും അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നിലവും ചുമരിലെ ചിത്രങ്ങളുമെല്ലാം കസ്തൂരിയെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയിരുന്നു. പേടിക്കാനൊന്നുമില്ല, എൻ്റെ തന്നെ ഫ്ലാറ്റാ, ഇവിടെ ആരും നിന്നെ ഒന്നും ചെയ്യില്ല. അവൾ മിഴിച്ചു നോക്കുന്ന കണ്ട് സൂര്യ പറഞ്ഞു. കസ്തൂരി തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇതാ, ഇതും കൂടെ വെച്ചോളൂ. കയ്യിലേക്ക് കുറച്ച് കാശ് വെച്ചു കൊടുത്തുകൊണ്ട് സൂര്യ പറഞ്ഞു. കസ്തൂരി തന്റെ കയ്യിലേക്കും സൂര്യന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. നിനക്കെന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങിക്കാനായത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തങ്കമണി ചേച്ചി എത്തിച്ചോളൂ. കസ്തൂരി ഒന്ന് മൂളുക മാത്രം ചെയ്തു. നിനക്കൊന്നും പറയാനില്ല കസ്തൂരി.
സൂര്യന്റെ ആ ചോദ്യത്തിൽ ദയനീയത കലർന്നിരുന്നു. തനിക്കിപ്പോഴും സൂര്യനോടുള്ള വെറുപ്പ് തന്നെയാണ്. അതിലൊരു അലിവും വന്നിട്ടില്ല. ചെയ്തൊന്നും മറക്കാനും തനിക്കാവില്ല. കസ്തൂരി മനസ്സിൽ ചിന്തിച്ചു. കണ്ണു നിറഞ്ഞാൽ ആ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടോ എന്തോ സൂര്യൻ വേഗം തന്നെ ഇറങ്ങുവാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. കസ്തൂരി കയ്യിലുള്ള ബാഗുമായി അതേപടി സെറ്റിയിലേക്കിരുന്നു. ശൂന്യതയിൽ മുങ്ങിത്താഴ്ന്നു പോകുന്ന പോലൊരു തോന്നൽ അവളെ വന്ന് പൊതിഞ്ഞു. പുലർച്ചെ തന്നെ ആൽഫിയും വിമലും നാട്ടിലെത്തി. വിമലിനെ വീട്ടുപടിക്കൽ വരെ ആക്കിയാണ് ആൽഫി തിരികെ പോകുന്നത്. ലതാന്റിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആൽഫിക്ക് ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് അകത്തേക്ക് കയറാൻ അവൻ മടിച്ചിരുന്നു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സുജേച്ചിയാണ് വന്ന് വാതിൽ തുറന്നു. എന്തുണ്ട് സുജാമി വിശേഷങ്ങൾ? നല്ലത് തന്നെ മോനെ, ഇങ്ങനെ പറയാതെ അറിയാതൊക്കെ പോയേക്കല്ലേ വച്ചേ. അവനെ നോക്കി അത് പറയുമ്പോൾ അവരുടെ മനസ്സിൽ എന്താവുമെന്ന് ആൽഫിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഒന്നുമില്ല എൻ്റെ സുജമ്മേ, ഒക്കെ ശരിയാവും. അവരുടെ കവിളിലൊന്ന് ചെറുതായി വലിച്ചുകൊണ്ട് ആൽഫി ചിരിയോടെ പറഞ്ഞു. നെഞ്ചിനകത്തൊരാളിലാന്നേ. കണ്ണു നിറച്ചവർ പറഞ്ഞതും അവൻ്റെ ഉള്ളമൊന്ന് വിങ്ങി. ദേ സെന്റി അടിക്കാതെ എനിക്ക് നല്ലൊരു കാപ്പി എടുത്തേ, നല്ല തലവേദനയുണ്ട്. ആൽഫി പറഞ്ഞു. സുജേച്ചി പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് നടന്നു. അല്ല, ഈ കാന്താരി ഇതെങ്ങ് പോയി? എഴുന്നേറ്റാണല്ലേ പെണ്ണ്, ഇന്ന് ലീവും കൂടെ അല്ലയോ? അതും ചിന്തിച്ചുകൊണ്ട് ആൽഫി ഹാളിലെ സെറ്റിയിലേക്കിരുന്നു. കൊച്ചെഴുന്നേറ്റില്ലാന്ന് തോന്നണു മോനെ. കാപ്പിയുമായി അങ്ങോട്ട് വന്നുകൊണ്ട് സുജേച്ചി പറഞ്ഞു. ആ, എനിക്ക് തോന്നി പെണ്ണിന് ഉറക്കിച്ചിരി കൂടുതലായിപ്പോ. ഏയ് ഇല്ലെന്നേ, ഇന്ന് ലീവായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ കുളി കഴിഞ്ഞ് പോവാനൊരുങ്ങിയേനെ. ഞാനൊന്ന് പോയി നോക്കട്ടെ, ആ കാപ്പിങ് തന്നേക്ക് സുജമ്മേ. സുജേച്ചിയുടെ കയ്യിൽ നിന്ന് കാപ്പിയും വാങ്ങി അവൻ സ്റ്റെയർ കയറി മുകളിലേക്ക് നടന്നു. അവൻ്റെ അമ്മയെന്ന വിളിയിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ് സുജേച്ചി. ചേച്ചി എന്ന വിളിയിൽ നിന്ന് സുജമ്മ എന്നൊക്കെ വിളിക്കുന്നു. അവർക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാതെയായി. എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ ദേവിയേ, അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ആൽഫി മുറിയിലേക്ക് ചെല്ലുമ്പോൾ തേജ ഉറക്കൽ തന്നെയായിരുന്നു. അവൻ കയ്യിലുള്ള ബാഗും കോഫി അവിടെയുള്ള ടേബിളിലേക്ക് വെച്ച് കട്ടിലേക്ക് കയറി തേജക്കടുത്തേക്ക് കിടന്നു. ചുരുണ്ടുകൂടി കിടപ്പാണ് പെണ്ണ്. എന്നും ഇങ്ങനെയാണ്. ആൽഫിക്ക് അത് ഇഷ്ടവുമാണ്. തിരിഞ്ഞിടുന്ന ഒരു കൈ കൊണ്ട് അവൾ വട്ടം പിടിച്ച് കിടന്നു ആൽഫി. അവളുടെ പിൻകഴുത്തിലേക്ക് മുഖമമർത്തി ആ കുഞ്ഞു ചൂടിൽ അവനും പതുങ്ങിപ്പോയി. തേജൊന്നും അറിഞ്ഞില്ല. ആൽഫി അവൾ ഉണർത്താനും പോയില്ല. വെറുതെ അവളെ ചുറ്റി പിടിച്ചങ്ങനെ കിടന്നു. മുറിയിലാകമാനം പ്രണയത്തിന്റെ നേർത്ത ഗന്ധം പരക്കുന്നു. ഹൃദയം ഹൃദയത്തോട് സല്ലപിക്കുന്നു. തേജ കണ്ണു തുറന്നു നോക്കുമ്പോൾ ദേ തന്റെ മുകളിലൊരു കൈ. വേപ്രാളപ്പെട്ട ആ കൈയിലേക്ക് മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ആൽഫി അപ്പോഴേക്ക് ഉറക്കം പിടിച്ചിരുന്നു. ഇച്ചാനിതെപ്പെത്തി ഒന്ന് പറഞ്ഞുകൂടിയില്ല കാട്ടാളൻ, തേജ മനസ്സിൽ കരുതി. ഇച്ചായ. ആളവനെ കുലുക്കി വിളിച്ചവും ചെക്കൻ പെട്ടെന്ന് തന്നെ ഞെട്ടിണീറ്റു. എന്താടി ഉണ്ടമുളകേ? ഒന്ന് മലർന്നിടുന്നുകൊണ്ട് ഉറക്കം വിടാത്ത മുഖവുമായി അവൻ ചോദിച്ചു. ഒന്ന് വിളിച്ചുകൂടായിരുന്നോ വരുന്നെന്ന് പറഞ്ഞിട്ട്? അവൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് ആ നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ അവളുടെ തലമുടിയിലൂടെ വിരലോടിച്ചു. പറയിച്ചായ. ചിണുങ്ങിക്കൊണ്ട് പെണ്ണ് വീണ്ടും ചോദിച്ചു. ആൽഫി പതിയെ ഒന്ന് ചിരിച്ചു. വരുമെന്ന് ഉറപ്പില്ലായിരുന്നു. വിമലിനെ ഒറ്റയ്ക്ക് വിടണ്ടല്ലോ എന്ന് വിചാരിച്ച് വന്നേച്ചതാ. അല്ലാതെ എന്നെ കാണാൻ കൊതിയായിട്ട് വന്നല്ല അല്ലേ? കണ്ണു കൂർപ്പിച്ച് അവനെ നെഞ്ചിൽ ചെറുതായി കൈകൊണ്ട് ഇടിച്ചുകൊണ്ട് പരിഭവത്തോടെ പെണ്ണ് ചോദിച്ചു. എൻ്റെ കൊച്ചിനെ കാണാനല്ല അയച്ചാൻ പിന്നെ എന്തിനാ കൊച്ചേ പിന്നെ ഇങ്ങോട്ട് വരുന്നേ? അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് വലിച്ചേർത്തുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. സെന്റി അടിച്ച് വീഴ്ത്താൻ ഇറങ്ങിക്കുവാ.
അവന്റെ മൂടൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ച് തേജ പറഞ്ഞു. അത് സെന്റി തന്നെയാ, വേണേ വിശ്വസിച്ചാ മതി. ആൽഫി അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് കൈയെടുത്ത് മാറ്റി തിരിഞ്ഞു കിടന്നു. അത് കണ്ട് ചിരിയോടെ അവനെ പുറകിലൂടെ അവൾ പുണർന്നു. ആൽഫിക്ക് ചിരി വന്നുവെങ്കിലും അവൻ പുറത്ത് കാണിച്ചില്ല. കള്ള ഗൗരവം പിടിച്ച് കിടന്നു. ഇച്ചായ നോക്കി. അവൾ വിളിച്ചെങ്കിലും അവൻ മിണ്ടാതെ കിടന്നു. പിണക്കായപ്പോഴേക്കും അവന്റെ മുഖത്തേക്ക് ഏന്തി വലിഞ്ഞു നോക്കി കൊഞ്ചിക്കൊണ്ട് ചോദിക്കുന്ന കണ്ട് ആൽഫിക്ക് ചിരി തടഞ്ഞു വെക്കാനായില്ല. അവനിങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന തേജ ആദ്യമായിട്ടാണ് കാണുന്നത്. മതിവരാതെ അവൻ ഉറ്റുനോയിക്കൊണ്ടിരുന്നു പെണ്ണ്. അത് കണ്ട് ആൽഫി അവളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ ഇക്കിളിയാക്കി. പെണ്ണ് കിടന്ന് പുളഞ്ഞു. ചായ അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞതും ആൽഫി നിർത്തി. അവളുടെ നെറ്റിയിൽ അവന്റെ അധരങ്ങൾ കൊണ്ട് മുദ്ര ചാർത്തി. ദിവസങ്ങൾക്ക് ശേഷമുള്ള ചുംബനത്തിന് വല്ലാത്തൊരു ഭംഗി. ചുവന്നുപോയ പെണ്ണിന്റെ കവിളിലും ആൽഫി ചുണ്ടുകൾ ചേർത്തു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന പോലെ തേജ പൊടുന്നനെ അവന്റെ അധരങ്ങളിൽ തന്റെ അധരങ്ങൾ ചേർത്ത് വെച്ചു. ഇങ്ങനെ ഒരു നീക്കം ആൽഫി പ്രതീക്ഷിച്ചതല്ല. അവന്റെ കണ്ണുകളിൽ തിളക്കം നിറഞ്ഞു. പിന്നെ പതിയെ ഒരു കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അധരങ്ങൾ കഥ പറഞ്ഞു തുടങ്ങിയ നിമിഷം മഞ്ഞുപോലൊരു പ്രണയത്തിന്റെ ചൂടിൽ അവരിരുവരും മതിമറന്നിരുന്നു. കണ്ണേട്ടാ. ഏതോ ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനെ അവൾ വിളിച്ചു. ഒത്തിരി പണിയുണ്ട്, എന്താ കാര്യം? എനിക്ക് നാളെ അമ്പലത്തിൽ പോയാലോന്നുണ്ട്. ഏട്ടന് ഒഴിവാണോ? സ്നേഹ നാളെ കോളേജുള്ളതാ. നാളെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകണല്ലേ? ആ, വേണ്ടി വരും. അവന്റെ വാക്കുകളിൽ അമർഷം നിറഞ്ഞു. എന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ ഏട്ടാ? അമ്മ അങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞ പെണ്ണുപിടി എൻ്റെ കൂടെ ഇനി ജീവിക്കേണ്ടെന്ന് പറഞ്ഞതാ. എന്നിട്ട് എന്നെ ചതിക്കില്ലെന്ന് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാ ഞാനിവിടെ നിങ്ങളെയും കാത്തിരിക്കുന്നത്. സ്നേഹയുടെ ശബ്ദം ഇടറിപ്പോയി. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അക്ഷയ് ഭ്രാന്ത് പിടിച്ചവനെ പോലെയായി. പോയിക്കൂടായിരുന്നു നിനക്ക്? അക്ഷയ് അവൾക്ക് നേരെ പൊട്ടിത്തെറിച്ചു. സ്നേഹ പേടിച്ചുകൊണ്ട് പിന്നോട്ട് മാറി. എന്റെ പുന്നാര അമ്മ കൂടി നിനക്ക് സപ്പോർട്ടാവുമല്ലോ, ചെല്ല്, അവരോട് സന്തോഷത്തോടെ ഇരിക്കാൻ പറ. അവൾക്ക് നേരെ ഒച്ച വെച്ചുകൊണ്ട് പുറത്തിരിക്കുന്ന അമ്മ കൂടിയെല്ലാം കേൾക്കാൻ വേണ്ടി തന്നെ അക്ഷയ് പറഞ്ഞു. ഇറങ്ങി പോടി എന്റെ മുന്നിൽ നിന്ന്. അവിടെയുള്ള വെള്ളത്തിന്റെ ചെക്ക് താഴേക്കിട്ട് പൊട്ടിച്ചുകൊണ്ട് അവൻ ആക്രോശിച്ചു. അത് കണ്ട് ഭയന്ന് സ്നേഹ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അവളുടെ നെഞ്ച് നീറിപ്പുകഞ്ഞു. എത്രയൊക്കെ യാചിച്ചിട്ടും തിരികെ കിട്ടാതെ പോകുന്ന പ്രണയത്തിന് മുമ്പിൽ അവൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. പുറത്തിരിക്കുന്ന അമ്മയുടെ ഉള്ളം പിടഞ്ഞു. ആ പെണ്ണിന്റെ കണ്ണുനീർ അവരുടെ ഉള്ളു വേദനിപ്പിച്ചു. തന്റെ മകന്റെ ചെയ്തികളെക്കുറിച്ച് ഓർത്ത് വെറുതെ വിലപിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ആദ്യ നാളുകളിലുണ്ടായിരുന്ന ഇഷ്ടമൊന്നും പിന്നീട് കിട്ടിയതേയില്ല. നാളെ രണ്ടാം വിവാഹ വാർഷികമാണ്. ഒത്തിരി ആഗ്രഹത്തോടു കൂടിയാണ് അടുത്തിയെന്ന്. എന്നിട്ടോ ആട്ടി പായിച്ചില്ലേ. കണ്ണേട്ടന്റെ പേരിലൊരു കേസ് വന്നപ്പോൾ തന്നെ വീട്ടുകാർ തിരികെ വരാൻ പറഞ്ഞുകൊണ്ട് വിളി തുടങ്ങിയതാണ്. പക്ഷേ ഞാനതൊന്നും വിശ്വസിച്ചില്ല. സ്നേഹക്കാതൊന്നും ഇനി ആര് പറഞ്ഞാലും വിശ്വസിക്കാനാവുകയുമില്ല. ആരോ കുടുക്കിയതാണെന്നാണ് അക്ഷയ അവളോട് പറഞ്ഞിരിക്കുന്നത്. അത് അതേപടി വിശ്വസിക്കാനും ആ പൊട്ടിപ്പെണ്ണിനാവും. അർഹതയില്ലാത്തിടത്ത് വലിഞ്ഞു കയറി വന്നതാണ്. സ്വന്തം അമ്മയോട് പോലും സ്നേഹമില്ലാത്തവൻ അവരുടെ സമ്പത്ത് കണ്ടിട്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നതെന്ന് തനിക്കറിയാം. എന്നിട്ട് എനിക്ക് അയാളോട് ഇഷ്ടമില്ലാതെ മറ്റൊന്നും തോന്നുന്നില്ലല്ലോ കൃഷ്ണ.
സ്നേഹ കരഞ്ഞു തളർന്നൊരു മൂലയിൽ ഒതുങ്ങി. മോളെ, വാതിൽക്കൽ വന്ന് അവർ വിളിച്ചതും അവളുടെ തേങ്ങലുകൾ ഉയർന്നു. എന്താ അമ്മേ കണ്ണേട്ടൻ ഇങ്ങനെ എന്നോട് ഇത്തിരി പോലും സ്നേഹം തോന്നില്ലേ? അവർക്കതിന് എന്തുത്തരം പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾക്കടുത്തേക്കിരുന്നു. മോള് വിഷമിക്കല്ലേ, എല്ലാം ശരിയാവുമായിരിക്കും. ആരോ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിലേക്ക് അവൾ വീണ് പൊട്ടിക്കരഞ്ഞു. പഴയ ചാരുകസേരയിൽ മയനിരുന്നു. കയ്യിലെ പുസ്തകത്തിന്റെ താളുകൾ പതിവ് പോലെ ഓരോന്നായി മറിഞ്ഞു. കണ്ണട ഒന്നുകൂടെ നേരെയാക്കി പുസ്തകത്തിന്റെ ഓളങ്ങളിലേക്ക് അയാൾ വീണ്ടും വഴുതി വീണു. ഇപ്പോഴും അടുത്തൊരു ക്ലിനിക്ക് ഇട്ടുകൊണ്ട് ആ നാട്ടിലുള്ളവരെ ചികിത്സിച്ച് സമയം നീക്കിയാണ് മയൻ. ഏകാന്തമായ ഇരുണ്ട രാത്രികളെ ആർക്കു മുന്നിലും തുറന്നു കാട്ടാൻ മയൻ ഇഷ്ടപ്പെട്ടില്ല. ഓർമ്മകളിൽ ഇടം പിടിക്കുന്ന സ്നേഹബന്ധങ്ങളെല്ലാം മനസ്സിൽ തന്നെ ഒതുക്കിയിടാൻ അയാൾ നന്നായി പാടുപെട്ടിരുന്നു. Sir, coffee. സഹായത്തിനായി മയന്റെ കൂടെ ജോലിക്ക് നിൽക്കുന്ന സെൽവൻ ഒരു കപ്പ് കോഫി മയന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞതല്ലായിരുന്നോ? മയൻ അയാൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. മോളുടെ പിറന്നാളാ സാറേ, സെൽവൻ ചിരിയോടെ പറഞ്ഞു. ശരി, നീ പോയി ഒരാഴ്ച നിന്നിട്ട് വന്നേച്ചാൽ മതി. കാശൊക്കെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടോളാം. നന്ദിയുണ്ട് സാറേ. ഒന്ന് പോടേ, നീ എനിക്ക് കൂടപ്പിറപ്പിനെ പോലെ തന്നെയല്ലേടാ. മയൻ അയാളുടെ മുതുകിലും തട്ടി കോഫിയുമായി മുറ്റത്തേക്ക് ഇറങ്ങി. പണ്ടത്തെ കാര്യസ്ഥന്റെ മകൻ ഇന്ന് ഒരുപാട് വളർന്നു. ആരുടെയും ഒന്നും പിടിച്ചിറക്കാൻ അയാൾ ആഗ്രഹിച്ചില്ല. മയൻ അന്നും ഇന്നും പാവമാണ്. സ്നേഹത്തിന്റെ ഭാഷ മാത്രം അറിയുന്ന ഒരു മനുഷ്യൻ. വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം അമ്മയും തന്നെ വിട്ടുപോയപ്പോഴും മയൻ തളർന്നില്ല. ആരുടെയും മുന്നിൽ തലകുനിച്ചില്ല. പ്രണയത്തിന് മുമ്പിൽ യാചന നടത്തിയില്ല. അയാൾ ഇന്നും ഏകാന്തതയുടെ ഓരം പറ്റി ചേർന്ന് നടപ്പാണ്. തേജ, റെഡിയായില്ലേ നീ? ആൽഫി താഴെ നിന്ന് മുകളിലേക്ക് വിളിച്ച് ചോദിച്ചു. ആ, കഴിഞ്ഞു ചേ. തേജ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വന്നു. എവിടേക്കാണെന്നൊന്നും പെണ്ണിനെ ആൽഫി അറിയിച്ചിട്ടില്ല. നിന്റെ കല്യാണം വല്ലതാണോ ഇന്ന് ഇത്രയും ഒരുങ്ങാൻ? ആൽഫി ഇത്തിരി ഗൗരവത്തോടെ ചോദിച്ചു. വേണമെങ്കിൽ ഇന്നൊരു കല്യാണം കൂടി നടത്താന്നേ. നിലത്ത് നോക്കി നാണം കുണുങ്ങി പെണ്ണ് പറഞ്ഞു. തമ്പുരാട്ടിയെ കെട്ടിയെഴുന്നള്ളിക്കാൻ തമ്പുരാക്കന്മാര് നിൽപ്പല്ലയോ? ആൽഫി പുച്ഛത്തോടെ പറഞ്ഞു. അതെ, അന്ന് ഇന്ന് തേജ സുന്ദരി തന്നെയാ. തേജയും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. ആണോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞതുമില്ലാന്നേ. ആൽഫിക്ക് വീണ്ടും അവളെ ചൊടിപ്പിക്കാനെന്ന തരത്തിൽ പുച്ഛം. കാട്ടാളം വനവാസത്തിന് പോകുന്നതിനേക്കാൾ ഭേദം തന്നെ. തേജ വീണ്ടും അവനിൽ എരിവ് കയറ്റി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് സുജേച്ചി. വന്ന് വന്ന് തേജയുടെ പിന്നാലെ കൂടി ഈ ചെക്കൻ്റെ ബുദ്ധി കൂടെ പോയെന്ന് അവർക്ക് സംശയം തോന്നി. ഉള്ളിലൊരു കുഞ്ഞു സന്തോഷവും. അവസാനം നിർത്താനൊരു ഭാവമില്ലെന്ന് കണ്ടപ്പോൾ സുജേച്ചി ഇടപെട്ടു. അതെ, രണ്ടും കൂടെ പോവാനിറങ്ങിയതല്ലേ, ഇവിടെ വഴക്കൂടി ഇന്ന് പോക്കണക്കില്ല, ഇറങ്ങിയ രണ്ടെണ്ണോ. സുജേച്ചി രണ്ടിനെയും നോക്കി പറഞ്ഞു. രണ്ടും മുഖം തിരിച്ചൊരു പോക്കായിരുന്നു. രണ്ടും കൂടെ രണ്ടു വഴിക്ക് പോവാണ്ടിരുന്നാ മതിയായിരുന്നു കൃഷ്ണ. സുജേച്ചി അവിടെ പോക്കണ്ട് നിർവികാരതയോടെ പറഞ്ഞുപോയി. കാറിൽ കയറിയിട്ട് മുഖം വീർപ്പിച്ചിരിപ്പാണ് തേജ. ആൽഫി അവളെ നോക്കാതെ കള്ളഗൗരവം നടിച്ചിരുന്നു. പെണ്ണിന്റെ ഇരിപ്പ് കാണാൻ നല്ല ചേലുണ്ട്. അത് കാണാൻ വേണ്ടി തന്നെയാണ് ആൽഫി അവളെ എരിവ് കയറ്റി വിടുന്നത്. ചുവന്ന് തുടുക്കുന്ന മുഖവും കണ്ണുകൾ വിടർത്തിക്കൊണ്ടുള്ള നോട്ടവും നിർത്താതെയുള്ള സംസാരവും അവനൊത്തിരി ഇഷ്ടമാണ്. അതെ, ഞാനൊരു കല്യാണം കൂടി കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. തിരിഞ്ഞിരിക്കുന്ന പെണ്ണ് അത് കേട്ടതും വെട്ടിത്തിരിഞ്ഞൊരു നോട്ടമായിരുന്നു അവനെ. ചുണ്ടിൽ ചിരിയെ ഒളിപ്പിച്ചുകൊണ്ട് ആൽഫി അവളെ നോക്കി. അതെന്താ, നിനക്കാവെങ്കിൽ എനിക്കും ആയിക്കൂടുന്നുണ്ടോ?
ഏയ് ഇല്ലെന്നേ, നിങ്ങൾ കെട്ട്, അങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടട്ടെ. ഓഹോ, അപ്പൊ നീ എൻ്റെ കൂടെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണല്ലയോ? ആണല്ലോ, അതിലൊരു സംശയമില്ല. അവസാനം കുറച്ച് കനം വരുത്തിയാണ് തേജ അത് പറഞ്ഞത്. എങ്കിൽ നല്ല സുന്ദരി കൊച്ചിനെ തന്നെ കെട്ടണം. ആദ്യത്തെ ഉന്നം പിഴച്ചു പോയില്ലയോ? ഒളി കണ്ണിട്ട് അവളെ നോക്കി പറഞ്ഞു. അവിടെ ചോര തൊട്ടെടുക്കാൻ പാതിൽ ചുവന്നു പോയൊരു പെണ്ണ്. എന്തോ പറ്റില്ലേ? അവളെ ചൊടിപ്പിക്കാൻ വീണ്ടും ആൽഫി തുനിഞ്ഞതും അവന്റെ കയ്യിൽ നല്ലൊരു നുള്ളു വെച്ചു കൊടുത്ത് തേജ ദേഷ്യം മുഴുവൻ തീർക്കുന്ന പോലെ വേദനിപ്പിച്ചുകൊണ്ട് ആൽഫി ആ കുഞ്ഞു വേദനയിലും ചിരിച്ച് അവൻ കൈകൊണ്ട് അവളുടെ മുഖത്തേക്ക് കൈ നീട്ടിയതും പെണ്ണൊരൊറ്റ തട്ട് വെച്ചു കൊടുത്തു. പോയിക്കോണോ? എങ്ങോട്ട് പോവാൻ? വേറെ കെട്ടാൻ. ഓ വേണ്ടാന്നേ, എനിക്ക് ഈ കുരുട്ടടക്ക് തന്നെ മതിയെന്നേ. ചിരിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞതും വീണ്ടും അവന്റെ കൈത്തണ്ടയിൽ അവളൊരു നുള്ളു വെച്ചു കൊടുത്തു. അവൻ വീണ്ടും ചിരിച്ചു. അതേ ചിരി അവളിലേക്കും പടർന്നു പിടിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ആൽഫി തേജയും കൂട്ടി തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തി. നമ്മളെന്താ ഇവിടെ? ഇത് ആരുടെ വീടാ തേജ പരിചയമില്ലാത്ത സ്ഥലം കണ്ടപ്പോൾ ചോദിച്ചു. നീ ആദ്യം ഒന്ന് ഇറങ്ങേണ്ട കൊച്ചേ. പെണ്ണ് അത് കേട്ടോ മറുത്തൊന്നും ചോദിക്കാതെ കാറിന്റെ ഡോറ് തുറന്നിറങ്ങി. വാ. ആൽഫി അവളുടെ കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ വീടിന്റെ ചുറ്റുപാടെല്ലാം തേജ നോക്കിക്കണ്ടു. നിറയെ പൂക്കളെ കൊണ്ട് നിറഞ്ഞ മുറ്റം, അതിനിടയിൽ കടലാസ് പൂക്കൾ മാത്രം നല്ലവണ്ണം എടുത്തു കാണിക്കുന്നുണ്ട്. വൈറ്റ് നിറത്തിലുള്ള പെയിന്റ് അടിച്ച് വീടിനു ചുറ്റും നിറയെ റോസ് നിറമുള്ള കടലാസ് പൂക്കൾ. വല്ലാത്തൊരു ഭംഗി തോന്നി തേജയ്ക്ക്. ആൽഫി കോളിംഗ് ബെല്ലടിച്ച് കുറച്ചു നേരത്തിന് ശേഷം ആരോ വന്ന് വാതിൽ തുറന്നു. ആരാ എന്ന് ചോദിച്ച് സെൽവം നോക്കിയത് ആൽഫിയുടെ മുഖത്തേക്കാണ്. പരിചയമുള്ള മുഖം കണ്ടത് അയാളുടെ മുഖം ചമ്മിയതുപോലെയായി. സാറോ, ഉള്ള വാങ്ങ് സാർ. അയാൾ പുഞ്ചിരിയോട് അകത്തേക്ക് ക്ഷണിച്ചു. ആരാണ് വന്നത് സെൽവ? മയനകത്തുനിന്ന് വിളിച്ചു ചോദിച്ചു. ആൽഫി സാർ വന്നിരിക്കും സാർ. ഇരിക്കാൻ പറയൂ സെൽവ, ഞാനിതാ വരുന്നു. ഇരിക്കും സാർ. സാർക്ക് കുടിക്കാൻ ചായ തണ്ണി എന്നെ വേണം സാർ. എൻ്റെ പൊന്നു സെൽവ, നീയൊന്ന് സമാധാനപ്പെടൂ. വെപ്രാളപ്പെട്ട് സംസാരിക്കുന്ന സെൽവയെ നോക്കി ആൽഫി പറഞ്ഞു. ഇതുങ്ങളെ പൊണ്ടാട്ടിയാ സാർ? സെൽവ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്ന പോലെ തേജ നോക്കിക്കൊണ്ട് സെൽവ ആൽഫിയോട് ചോദിച്ചു. അതെ സെൽവ, ഇതാണ് എൻ്റെ വൺ ആൻഡ് ഓൺലി പൊണ്ടാട്ടി. ആൽഫി തേജയെ തന്നോട് ചേർത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ശരി സാർ, ഞാൻ ചായ എടുത്തിട്ട് വരാം. സെൽവ ധൃതിയിൽ അകത്തേക്ക് പോയി. ആൽഫിയും തേജയും സ്വീകരണ മുറിയിലെ സെറ്റിയിലിരുന്നു. തേജ ഒട്ടൊരു അത്ഭുതത്തോടെ ആൽഫിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നോ ആരാണെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. അകത്തുനിന്ന് വരാനിരിക്കുന്ന ആളെക്കുറിച്ചൊരു ഐഡിയയുമില്ല. അവളുടെ നോട്ടം കണ്ട് ആൽഫി അവളെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. മയൻ കുളി കഴിഞ്ഞൊരു ടീഷർട്ടും ബനിയനും ഇട്ടുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചെറുതായി വെളുത്തു തുടങ്ങിയ മുടിയെ സൈഡിലേക്ക് ചീകി വെച്ചിട്ടുണ്ട്. കണ്ണുകളുടെ ചലനങ്ങളിൽ പോലൊരു പ്രത്യേക ഭാവം തങ്ങി നിറഞ്ഞിരുന്നു. മയൻ അങ്ങോട്ട് ചിരിയോടെ വരുന്ന കണ്ടതും ആൽഫിയും തേജ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. ആൽഫിയെ നോക്കിയ ശേഷം തേജയെ നോക്കി അയാൾ ഒട്ടൊരു നേരം അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. തിരകളടങ്ങിയ കടൽ കണക്കെ മയന്റെ ഹൃദയം നിമിഷ നേരം കൊണ്ട് നിശ്ചലമായി പോയി.
പഴയ ദേവിയുടെ അതേ ഛായ. അയാൾ സ്വബോധം വന്ന പോലെ തലയൊന്ന് കുടഞ്ഞു. ആൽഫി അത് കണ്ട് പുഞ്ചിരിച്ചു. തേജ മയൻ നോക്കുന്ന കണ്ട് പകപ്പോടെ ആൽഫിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തേങ്കിൽ പഴയ ദേവിയെ ഓർത്തുപോയോ? ആൽഫി കളിയാക്കുന്ന രീതിയിൽ മയേനെ നോക്കി ചോദിച്ചു. തേജക്കും അപ്പോഴാണ് കാര്യം കത്തിയത്. പണ്ട് മുതലേ തേജയ്ക്ക് ദേവിയുടെ ചെറിയ ഛായയുണ്ട്. അതെല്ലാവരോടും പറയാറുമുണ്ട്. അങ്ങനെ തന്നെയാണ് ആൽഫി അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അവളാണെങ്കിൽ ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് തേജ ദേവിയെ കാണുന്നത് തന്നെ. അന്നു മുതലേ ദേവിയുടെ വായിൽ തൂങ്ങി നടക്കുന്ന ഒരു കുറുമ്പൻ പയ്യനെയും തേജ കാണാറുണ്ടായിരുന്നു.
ഓർത്തുപോയടോ ഞാൻ, അവള് വരച്ചു വെച്ച പോലെ അല്ലയോ തേജക്കുട്ടി.
മയൻ മുഖത്തെ കണ്ണട നേരിട്ടുകൊണ്ട് ചെറുതായി പൊടിഞ്ഞ കണ്ണുനീരിനെ തുടച്ചു മാറ്റി. തേജ, ഇത് മയനെങ്കിൽ നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല, നമ്മുടെ തറവാട്ടിൽ പണ്ടുണ്ടായിരുന്ന കാര്യസ്ഥ രാജങ്ങളെ കുറിച്ച്. അങ്ങേരുടെ ഒരേ ഒരു മകനാ ഈ ഇരിക്കുന്നത്. ഇല്ലേ ചായ? എങ്കിലിപ്പോ അറിഞ്ഞില്ലയോ? പിന്നെ വേറെ ബന്ധം കൂടിയുണ്ട്. ആൽഫി മയൻ ഒളികണ്ണിട്ട് നോക്കി ചിരിയോടെ പറഞ്ഞു. മയൻ ജാളിയതയോടെ ഇരുന്നു. ഇങ്ങേർക്ക് എൻ്റെ അമ്മയോട് മുടിഞ്ഞ പ്രേമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ജോബപ്പ അമ്മയെ അടിച്ചുകൊണ്ട് പോയിന്നേ. പിന്നെ തറവാട്ടിൽ വഴക്കായി ബഹളായി. രാജങ്ങളൊന്നും സഹിക്കാനാവാതെ എല്ലാവരെയും വിട്ടുപോയി. അങ്ങനെ വേദനകൾ നിറഞ്ഞൊരു കാലം. ആഹാ, ഇങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. എന്നിട്ട് അങ്കിൾ വേറെ വിവാഹം കഴിച്ചില്ലേ? അവസാന ചോദ്യം മയ്യനെ നോക്കിയാണ് ചോദിച്ചത്.
ഇല്ല മോളെ, ചില ഓർമ്മകളൊക്കെ ജീവിക്കാൻ പ്രാപ്തിയുള്ളതാവുമ്പോൾ മറ്റൊരു ഇഷ്ടമൊക്കെ എങ്ങനെയാ? മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാലും പഴയ ദേവിയെ സ്നേഹിച്ച പോലെ മയ്യന് കഴിയില്ലായിരുന്നു.
അയാൾ ഓർമ്മയുടെ ചൂളയിലൊന്ന് പിടഞ്ഞുപോയി. പിന്നെ നേരത്തെ ഒരു പുഞ്ചിരി വിടർത്തി അതിനെ മറച്ചു കളഞ്ഞു. സർ, ചായ. അപ്പോഴേക്കും സെൽവൻ ചായയുമായി എത്തി. ഇന്ത പൊണ്ണിനെ എങ്കയോ പാത്ത മാതിരി എനിക്ക് തോന്നി. ഇപ്പൊ കറക്റ്റായിടിച്ചു. സെൽവൻ മയനെ നോക്കി കളിയായിക്കൊണ്ട് പറഞ്ഞു.
സെൽവാ.
മയൻ സെൽവനെ കണ്ണട താഴ്ത്തിക്കൊണ്ട് ചെറിയ ഗൗരവത്തോടെ വിളിച്ചു. അത് കേട്ട് തേജക്കും ആൽഫിക്കും സെൽവക്കും ഒരുപോലെ ചിരി വന്നു പോയി. ആ ചിരിയിൽ മയനും പങ്കുചേർന്നു. ആ ഒരു വിശേഷം പറഞ്ഞിരിക്കുന്ന സമയം നോക്കി തേജ സെൽവയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് ചെന്നു. ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും വേണ്ട, പച്ചക്കറിയെല്ലാം അരിഞ്ഞു കൊടുത്തുകൊണ്ട് സെൽവന്റെ പഴയ തമിഴ് പാട്ടിന്റെ താളത്തിനൊപ്പം തേജയും പാടിത്തുടങ്ങി.
ആൽഫി.
മയൻ പുറത്തെ വെയിലേക്ക് നോക്കിക്കൊണ്ട് ആൽഫിയെ വിളിച്ചു.
നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണാൻ വന്ന ദിവസം ഓർമ്മയുണ്ടോ തനിക്ക്?
ആ, ഉണ്ടെങ്കിലേ.
ചോരയിൽ കുതിർന്നൊരു പെൺകുട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവളുടെ ശരീരം കൊത്തി വലിച്ചവരെ കുറിച്ചാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. അവരെവിടെയെങ്കിലും വയറു നിറയെ ഭക്ഷണം കഴിച്ച് ആഘോഷമാക്കുന്നുണ്ടായിരിക്കണം.
രേവതിയെക്കുറിച്ചാണെങ്കിൽ?
അതേടോ, അവളെങ്ങനെ അവിടെ വന്നു? ആ കുട്ടിയുടെ വീട് അവിടെ നിന്ന് ഒരുപാട് അകലെയാ. മിക്കവാറും ഇതിനൊക്കെ പുറകിലുള്ളവൻ്റെ ടാർഗറ്റിൽ ഒന്നാമതായിട്ട് നിൽക്കുന്നത് ഞാൻ തന്നെ ആയിരിക്കണം.
ആ കുട്ടി അങ്കിളിനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെന്നതിന് തെളിവുണ്ട്. സാറിന് നമ്പർ അരുണിന്റെ ഫോണിൽ രേവതിയുടെ ഫോണിൽ സേവ് ആയിട്ടാണ് കണ്ടത്. സ്വാഭാവികമായിട്ട് അവരെന്തെല്ലാമോ പറയാൻ തുനിഞ്ഞിട്ടുണ്ടാവണം.
എനിക്കും അത് തോന്നി. പക്ഷേ അതിന് 5 വർഷം മുന്നേ ദേവിയെയും ജോണിനെയും കൊണ്ടുവന്നു എൻ്റെ ആശുപത്രിയിലേക്കാണിടൂ. അതും മനഃപൂർവ്വമായിരിക്കണം.
മയന്റെ കൈ വിറച്ചുപോയി. ജോണിനെ അന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ജോണിന് ചെറിയ മിടിപ്പ് മാത്രം ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അത് ജോണാണെന്ന് മയനോ മയനാണെന്ന് ജോണോ അറിഞ്ഞില്ലായിരുന്നു.
ദേവിയെ മയനെ കാണാൻ പറ്റിയില്ല. അവളവിടെ ഉണ്ടെന്ന് മയൻ അറിഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് മയൻ അറിഞ്ഞത്. ഓടിപ്പിടിച്ച് അങ്ങോട്ട് ചെന്നെങ്കിലും ഒരു നോക്ക് കാണാൻ പോലും ആവാതെ മടങ്ങി. പിന്നീടാണ് ജോണിനെയും ദേവിയെയും കുറിച്ച് മയൻ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണ് തെളിഞ്ഞെങ്കിലും തെളിവുകൾ പരിമിതമായതിനാൽ അത് ഒതുങ്ങിപ്പോയതായിരുന്നു. പിന്നീടാണ് ദേവിക്ക് ഒരു മകനുണ്ടെന്നും ജേർണലിസ്റ്റ് ഇൻവെസ്റ്റിഗേറ്ററൊക്കെയാണ് ആൽഫിയെന്നും മയൻ അറിഞ്ഞത്. ഉടനെ തന്നെ അവനെ കാണാനായി അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെയാണ് രണ്ടുപേരും ആദ്യമായി കണ്ടുമുട്ടിയത്. മയൻ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തു.
നീ ഒന്നുകൂടെ കരുതിയിരിക്കണം ആൽഫിയെ, എനിക്ക് നല്ല പേടിയുണ്ട്. അവൻ എന്നെയും വെറുതെ വിടില്ലെന്ന് മനസ്സ് പറയുന്ന പോലെ.
അങ്കിളിനൊന്നും സംഭവിക്കില്ല. അവൻ ഏത് പാതാളത്തിലാണെങ്കിലും അവൻ എൻ്റെ കൈ കിട്ടും. ആൽഫിയുടെ സിരകളിൽ പ്രതികാരത്തിന്റെ അഗ്നി പടർന്നു. കണ്ണുകൾ ചുവന്നു തുടങ്ങുന്നത് മയൻ ഉൾക്കിടലത്തോടെ നോക്കി നിന്നു. ഭക്ഷണം റെഡിയാക്കി സെൽവയും തേജ അവരന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി. സെൽവന്റെ മോൾക്കിപ്പോൾ എത്ര വയസ്സായി? അവൾക്കിപ്പോൾ 3 വയസ്സായിരിച്ചു. സെൽവന്റെ മുഖത്ത് അതിയായ സന്തോഷം തേജ നോക്കി നിന്നു. മകളെയും ഭാര്യയും കുറിച്ച് പറയുമ്പോൾ 100 നാവാണ് സെൽവന്. ഇനി നാട്ടിലേക്ക് പോയ അടുത്തൊന്നും മടങ്ങില്ലല്ലേ? ഇല്ല സർ, ഒരാഴ്ച നിൽക്കും. സാറിക്ക് തനിച്ചായിരിക്കില്ലേ? സെൽവനും മയനങ്കലിനോട് കടപ്പാടും സ്നേഹമുണ്ട്. തേജ മനുഷ്യരറിയുകയായിരുന്നു. ആ, കഴിഞ്ഞില്ല രണ്ടുപേരുടെയും സംസാരം? തേജ ആൽഫിക്കും മയനും അടുത്തേക്ക് ചെന്നോട് ചോദിച്ചു.
ആ, കഴിഞ്ഞു എൻ്റെ കുറുമ്പിയെ.
തേജയെ നോക്കി മയൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എങ്കിൽ കഴിക്കാം, സമയം ഒരുപാടായി നീ.
ശരിയെന്നാ അകത്തേക്കിരിക്കാം.
സെൽവനും മയനും മുന്നിലായി നടന്നപ്പോൾ തേജ ആൽഫിയുടെ കയ്യിൽ തൂങ്ങിപ്പിടിച്ചു. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കിവിടെ വന്ന് ഒത്തിരി സന്തോഷമായിട്ടുണ്ടെന്ന് ആൽഫിക്ക് മനസ്സിലായി. ആരും നോക്കുന്നില്ലെന്ന് കണ്ടതും ആൽഫി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പെണ്ണിന്റെ കണ്ണുകൾ ഓളം തെറ്റി ചലിച്ചു. ആൽഫി കുഞ്ഞു കുസൃതിയോടെ അത് നോക്കി മന്ദാസിച്ചു. എന്റെ പൊന്നു സെൽവ, ഇത് നീ ഉണ്ടാക്കിയ തന്നെയല്ലേ? കഴിക്കാനിരുന്നുകൊണ്ട് ആൽഫി സെൽവനോടായി ചോദിച്ചു. ആമാ സർ. ആ, എന്നാ മതി. എന്റെ പൊണ്ടാട്ടിങ്ങാൻ ഇതിൽ കൈവച്ചോന്ന് ഞാൻ പേടിച്ചു പോയി. തേജയെ കളിയാക്കിക്കൊണ്ട് ആൽഫി പറഞ്ഞതും മയനും സെൽവനും ഉറക്കെ ചിരിച്ചു. ഈച്ചായ. തേജ ചിണുങ്ങിക്കൊണ്ട് അവന്റെ കാലിൽ ഒരു ചവിട്ടങ്ങ് വെച്ചു കൊടുത്തു. ചുമ്മാതാടി. ആൽഫി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും പെണ്ണൊന്നൊതുങ്ങി. അങ്കിളുടെ മുത്തശ്ശനെന്ന് കാണുന്നില്ലേ? തേജയാണ് ചോദിച്ചത്.
എങ്ങനെയാ അങ്ങോട്ടല്ല, എനിക്കാരെയും കാണാനുള്ള ത്രാണിയൊന്നുമില്ല മോളെ. വേദനയാണല്ല, അവർക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും.
മയനത് പറയുമ്പോൾ അയാളുടെ ഉള്ള അത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അയാൾ ചിരിയോടെയാണത് പറഞ്ഞവസാനിപ്പിച്ച്. വൈകുന്നേരം സെൽവനെയും കുട്ടിയാണ് ആൽഫിയും തേജയും മടങ്ങിയത്. സെൽവനെ റെയിൽവേ സ്റ്റേഷനിലാക്കണമെന്ന് പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. വീണ്ടും പഴയ ചാരി കസേരയിലേക്ക് അയാൾ ഇരുന്നു. ഇനിയും മുറി ഉണങ്ങാത്ത വേദനകളുമായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.